യുഡിഎഫ് ഭരിക്കുന്ന കോട്ടയം നഗരസഭയിൽ നിന്നും പെൻഷൻ തുക തട്ടിയെടുത്ത കേസിലെ പ്രതിയെ വിട്ടുകിട്ടാൻ വിജിലൻസ് ഇന്ന് കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കും. 5 ദിവസത്തെ കസ്റ്റഡി അപേക്ഷയാണ് അന്വേഷണ സംഘം ആവശ്യപ്പെടുക. സംഭവത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്ന് വിശദമായി അന്വേഷിക്കണമെന്ന് സിപിഐഎം ആവശ്യപ്പെട്ടു.
കോട്ടയം നഗരസഭയിലെ ജീവനക്കാരനായ അഖിൽ സി വർഗീസ് 2 കോടി 39 ലക്ഷം രൂപയാണ് തട്ടിയെടുത്തത്. ഇത്രയും തുക നഷ്ടമായിട്ടും നഗരസഭയ്ക്ക് ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഓഡിറ്റ് വിഭാഗത്തിന്റെ പരിശോധനയിലാണ് തട്ടിപ്പ് വിവരം പുറത്തുവന്നത്. അതിനാൽ തട്ടിപ്പിന് പിന്നിൽ നഗരസഭാ ഭരണസമിതിയുടെ പങ്കും അന്വേഷിക്കണമെന്ന് സിപിഐഎം ആവശ്യപ്പെട്ടു.
ഭരണരംഗത്തെ കെടുകാര്യസ്ഥതയും ഭരണകക്ഷിയിലുള്ള ഗ്രൂപ്പ് തർക്കവും ഈ ഒരു നഗരസഭയുടെ ഭരണ സ്തംഭനത്തിലേക്കാണ് ഇപ്പോൾ നീങ്ങിയിട്ടുള്ളത്. അതിൻ്റെ ഉത്തമമായ ഉദാഹരണമാണ് 2 കോടി 39 ലക്ഷം രൂപയോളം ഒരു ജീവനക്കാരൻ സാധാരണക്കാരായ പാവപ്പെട്ട സാമൂഹ്യ പെൻഷൻ വാങ്ങുന്നവരുടെ പണം തട്ടിക്കൊണ്ടുപോയത്. അതുകൊണ്ട് വളരെ ഗൗരവത്തോടു കൂടിയുള്ള അന്വേഷണം ആവശ്യമാണ്. യഥാർത്ഥ തട്ടിപ്പ് നടത്തിയിട്ടുള്ള മറ്റാർക്കെങ്കിലും പങ്കുണ്ടെങ്കിൽ അവരെ പുറത്തു കൊണ്ടുവരണം.
ചൊവ്വാഴ്ച പിടിയിലായ അഖിൽ സി വർഗീസ് നിലവിൽ റിമാൻഡിലാണ്. അഖിലിനെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യുവാനാണ് വിജിലൻസ് സംഘത്തിന്റെ തീരുമാനം. ഒളിവിൽ കഴിഞ്ഞ സ്ഥലങ്ങളിലും നഗരസഭയിലെത്തിച്ചും തെളിവെടുക്കും. 5 ദിവസത്തെ കസ്റ്റഡി ആവശ്യപ്പെട്ട് ജില്ലാ വിജിലൻസ് കോടതിയിലാണ് അപേക്ഷ സമർപ്പിക്കുക. സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.